നോവൽ -ഒടിയൻ part 11. അന്നേരം ഒടിയൻകുന്നിന് മുകളിലെ ഒറ്റപ്പനയ്ക്ക് കീഴിൽ ചാരിയിരിക്കുകയായിരുന്നു ചാത്തൻ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി തന്നെ ഈ നാട്ടിൽ നിന്നും വിലക്കിയ ആ കാരണത്തെ താൻ ഉന്മൂലനം ചെയ്തിരിക്കുന്നു. അതിശക്തനായ ഒടിയൻ വേലൻ പോലും ഭയപ്പെട്ടിരുന്ന കീഴൂർ മനയ്ക്കലെ വലിയ നമ്പൂതിരിയുടെ കഥയ്ക്ക് ഒടിയൻ ചാത്തൻ ഒരു വിധി എഴുതിയിരിക്കുന്നു. ചാത്തൻ ഒന്നുകൂടിയൊന്ന് നിവർന്നിരുന്നു. അജയ്യനാണ് താൻ. വെറ്റിലക്കറ മായാത്ത കോമ്പലുകൾ കാണിച്ചുകൊണ്ട് അവൻ ചിരിച്ചു. ദുസ്സഹമായ ഉച്ചവെയിൽ അത് അവഗണിച്ചുകൊണ്ട് ആ നീളൻ ഒറ്റയടി പാതയിലൂടെ ധൃതിയിൽ നടക്കുകയായിരുന്നു അപ്പോൾ ദിവാകരൻ. തിരുപ്പുള്ളിക്ക് നല്ല ദൂരമുണ്ട്. തിരുപ്പുള്ളി കേവലം ഒരു മന എന്ന് പറയാനാകില്ല. ഒരു കാനനക്ഷേത്രം എന്ന് പറയുന്നതാകും ഉത്തമം. കാടിൻ്റെ ഒത്ത നടുക്കിൽ ആദിത്യൻ ഉണ്ടാക്കിയെടുത്ത ഒരു സാമ്രാജ്യം. അവർ ഒന്നിൻ്റെയും ഊരാഴ്മക്കാരോ അധികാരികളോ അല്ല. അവരുടെ ഭൃത്യസേവ ചെയ്യുന്ന അടിയാത്തി കൂട്ടങ്ങളെയൊന്നും അവിടെ കാണാനുമാകില്ല. അച്ഛൻ, അമ്മ, ആദിത്യൻ, ആദിത്യൻ്റെ ഇളയച്ഛൻ ഒരാൾ, ഇങ്ങനെ നാലേ നാലു പേർ. വാരകൾ വിസ്തൃതിയുള്ള കാട്ടിൽ അടുത്തെങ്ങും ഒരു മനുഷ്യക്കുഞ്ഞു പോലും പാർപ്പില്ലാത്ത ആ സ്ഥലത്ത് അവർ ഒറ്റയ്ക്ക്. ബഹുമാനമായിരുന്നു അച്ഛനു പോലും അവരോട്. സ്വസ്ഥമായ ജീവിതം, ആരെയും എപ്പോഴും സഹായിക്കാനുള്ള തുറന്ന മനസ്സ്. ആ കുടുംബത്തിലെ നാലുപേരും ഒറ്റക്കെട്ടായി സമ്മതിക്കുന്ന കർമ്മങ്ങൾ മാത്രമേ അവർ ചെയ്യുകയുള്ളൂ. അധർമ്മം തീണ്ടിയ കർമ്മങ്ങൾക്കായി ആരെങ്കിലും ആ കാട്ടിൽ അവരെ കാണാൻ പോയാൽ, സഹായം ആവശ്യപ്പെട്ടാൽ പോലും കാട്ടിൽ നിന്ന് തിരികെ വരാനാകാത്ത വിധം ദോഷങ്ങളിൽ ചെന്നുപെടും എന്നൊരു സംസാരമുണ്ട് നാട്ടിൽ. ഒരു ക്ഷേത്രാകൃതിയിൽ തന്നെയാണ് മനയുടെ നിർമ്മാണം. കണ്ടാൽ ഒരു ക്ഷേത്രം തന്നെ. ഉള്ളിൽ സൂര്യദേവന്റെ പ്രതിഷ്ഠയോടുകൂടി ഒരു പൂജാമുറി. ആ വീടിന്റെ പകുതിയോളം വരുന്ന ഒരു വലിയ മുറിയാണത്. തിരുപ്പുള്ളി മന ചുറ്റപ്പെട്ട് കിടക്കുന്ന ആ കാടിന്റെ അതിർത്തി കടന്നപ്പോൾ തന്നെ ആശ്വാസത്തിന്റെ കുളികിരണങ്ങൾ ദിവാകരനെ വന്ന് പതിച്ചതുപോലെ തോന്നി. കിളികളും മറ്റു പല ജീവികളും കലപില കൂട്ടുന്ന ശബ്ദം. നീണ്ട വഴിയിലേക്ക് കയറിയപ്പോഴാണ് ആദിത്യന്റെ ഇളയച്ചനെ പറ്റി തന്റെ അച്ഛൻ ഒരിക്കൽ പറഞ്ഞതായി അയാൾ ഓർത്തത്. സകല മന്ത്രവാദങ്ങളിലും ദുർമന്ത്രവാദങ്ങളിലും കെങ്കേമനായിരുന്നു തിരുപ്പള്ളി കേശവൻ നമ്പൂതിരിപ്പാട്. അതാണ് ആദിത്യന്റെ ഇളയച്ഛൻ. ദുർമന്ത്രവാദിയായതുകൊണ്ട് മുൻപ് ഈ മനയ്ക്കൽ അദ്ദേഹത്തിന് സ്ഥാനമുണ്ടായിരുന്നില്ല. പലപ്പോഴുമുള്ള സന്ദർശകർ എന്ന് മാത്രം ഒതുങ്ങി നിന്ന അവസ്ഥ. ഒരിക്കൽ ഒരു സാഹസികതയ്ക്ക് മുതിർന്നതുകൊണ്ട് അല്ലെങ്കിൽ അത് ചെയ്തതിനാൽ അദ്ദേഹത്തിന് കാഴ്ച തന്നെ നഷ്ടപ്പെടുകയുണ്ടായി. ഇന്ന് പൂർണ്ണമായ അന്ധതയിലാണ് അദ്ദേഹത്തിന്റെ ജീവിതം. ആ ദുഷ്ടകർമ്മം മറ്റൊന്നുമായിരുന്നില്ല, ഒടിവിദ്യ തന്നെയായിരുന്നു. ഒടിവിദ്യ പഠിച്ചിട്ടുള്ള ജീവിച്ചിരിക്കുന്ന ഒരേയൊരു ബ്രാഹ്മണൻ അയാൾ മാത്രമാണ്. ദുർമന്ത്രവാദങ്ങൾക്ക് അടിമപ്പെടാത്ത ആ മായാജാലം പഠിക്കാൻ അദ്ദേഹം ചെയ്ത കടുത്ത പ്രവൃത്തികൾ അവർണ്ണനീയമാണ്. കീഴ്ജാതിക്കാർക്ക് മാത്രം അറിയുന്ന ആ വിദ്യ അതവരുടെ അതിവിശ്വസ്തർക്ക് മാത്രം പറഞ്ഞു കൊടുക്കുന്ന വിദ്യ വേറെ ആർക്കും പറഞ്ഞു കൊടുക്കില്ല എന്ന് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. തീർച്ചയായും ഒരു മന്ത്രവാദി ബ്രാഹ്മണൻ അതേപ്പറ്റി ചിന്തിക്കേണ്ടതുകൂടിയില്ല. എന്നാൽ അദ്ദേഹം ചെയ്ത കൃത്യങ്ങൾ അദ്ദേഹത്തിന് പഠിച്ചേ തീരൂ എന്ന ദൃഢനിശ്ചയത്തിൽ ഊന്നിയിട്ടുള്ളതായിരുന്നു. അവർണനായി വേഷം കെട്ടി അവരുടെ ഗോത്രത്തിൽ കുറേ കാലം അദ്ദേഹം പോയി താമസിച്ചു. അധികം വെളുത്തതല്ലാത്ത ശരീരപ്രകൃതിയുള്ള ആളാണ് അദ്ദേഹം എന്നതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായിരുന്നത്രേ. ഈ ദേശത്ത് ഒന്നുമായിരുന്നില്ല. ദൂരെ മണ്ണാർക്കാട് ഒരു ആദിവാസി ഊരിന് സമീപമുള്ള നാട്ടിലായിരുന്നു അദ്ദേഹം. കടുത്ത പ്രയോഗങ്ങൾ അറിയുന്ന ഒടിയന്മാരുള്ള ഒരു ഗ്രാമം. അവിടെ ചെന്ന് താമസമാക്കിയ നമ്പൂതിരി കയ്യിലുള്ള ചെപ്പടി വിദ്യകളും ആയുർവേദവും ഒക്കെ വെച്ച് അവിടെ പെട്ടെന്ന് ജനപ്രീതി നേടിയെടുത്തു. ഒരു സുഹൃത്ത് വശം ഒടിവിദ്യ അറിയുന്ന ഒരാളെ പരിചയപ്പെടുകയും അയാളുടെ മകളെ തന്നെ കല്യാണം കഴിച്ച് അവരുമായി ബന്ധം സ്ഥാപിക്കുകയും ചെയ്തു. ഒടുവിൽ അദ്ദേഹത്തിന്റെ ലക്ഷ്യം സാധിക്കുക തന്നെ ചെയ്തു. വിദ്യ കൈവശം വന്ന ശേഷം പതിയെ അവിടെ നിന്നും രക്ഷപ്പെടാൻ തുടങ്ങിയ അദ്ദേഹത്തിന്റെ പെണ്ണ് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി അച്ഛനോട് പറഞ്ഞു കൊടുത്തു. പിറ്റേന്ന് രാത്രി ഒടിവേഷം കെട്ടി അടുത്ത ഗ്രാമത്തിലേക്ക് പോകാൻ അദ്ദേഹം ചട്ടം കെട്ടി ബന്ധുക്കൾ അയച്ചു. എന്നാൽ അതിനു പിന്നിലെ ചതി മനസ്സിലാകാതെ അദ്ദേഹം രാത്രി ഒരു നായയുടെ വേഷത്തിൽ ആ നാട്ടിൽ പ്രവേശിച്ചു. ബന്ധുക്കൾ പറഞ്ഞതനുസരിച്ച് അവിടെ ഉണ്ടായിരുന്ന ശിങ്കിടികൾ അദ്ദേഹത്തിനെ അശുദ്ധിപ്പെടുത്തി യഥാർത്ഥ രൂപത്തിലാക്കുകയും കെട്ടിയിട്ട് മർദ്ദിച്ച ശേഷം അദ്ദേഹത്തിന്റെ കണ്ണുകൾ നശിപ്പിക്കുകയും ചെയ്തു. ഒടിയന്മാരെ നാട്ടുകാർ പിടിച്ചു കെട്ടാറുണ്ടെങ്കിലും ഇത്തരം കൊടിയ ശിക്ഷകൾ ചെയ്യുക പതിവില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം ബ്രാഹ്മണനായിരുന്നതുകൊണ്ട് കീഴ്ജാതിക്കാരുടെ ശക്തമായ ആ ആയുധം പ്രധാന ശത്രുക്കൾ തന്നെ കൈക്കലാക്കുന്നത് അവർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. രണ്ടു കണ്ണിലെയും കാഴ്ചയെടുത്തുകൊണ്ട് അവർ അദ്ദേഹത്തെ ഉപേക്ഷിച്ചു. ഒരു അന്ധൻ ഒരിക്കലും ഒടിവിദ്യ മറ്റൊരാൾക്ക് നിർദ്ദേശിക്കുവാനോ സ്വയം ഉപയോഗിക്കുവാനോ കഴിയില്ലത്രേ. പഞ്ചേന്ദ്രിയങ്ങൾ സുഖപ്രദമായി പ്രവർത്തിക്കുന്ന ആൾക്കൊപ്പം മാത്രമേ ഒടിവിദ്യ സഹകരിക്കുകയുള്ളൂ എന്നാണ്. അതുകൊണ്ടാവാം അവർ തിരുമേനിയെ വധിക്കാതെ വിട്ടത്. അതിനുശേഷമാണ് ആദിത്യന്റെ അച്ഛന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം തിരുപ്പുള്ളിയിൽ വന്നത്. കാട്ടുവഴിയിലൂടെ നല്ല കർപ്പൂരത്തിന്റെ സുഗന്ധം ഒഴുകിയെത്തിയിരുന്നു. താൻ മനയ്ക്കൽ അരികെ എത്തിയെന്ന് ദിവാകരന് മനസ്സിലായി. അല്പം കൂടി നടന്നപ്പോൾ അയാൾ മനയുടെ പടിപ്പുരയ്ക്കലെത്തി. ഒരു ഒറ്റനില കെട്ടിടം. ഉമ്മറത്ത് ചാരുകസേരയിൽ ഒരാൾ ഇരിപ്പുണ്ട്. പതിയെ മുറ്റത്തേക്ക് കയറിയപ്പോൾ തന്നെ കാലടി ശബ്ദം കേട്ടെന്നോണം അയാൾ എഴുന്നേറ്റ് കാത് വട്ടം പിടിക്കുന്നത് കണ്ടപ്പോൾ തന്നെ ദിവാകരന് മനസ്സിലായി, അതാണ് ആദിത്യന്റെ ഇളയച്ഛൻ. മെതിയടി മുറ്റത്തഴിച്ചു വെച്ച് ഉമ്മറപ്പടിയിലേക്ക് കയറി നിന്നപ്പോൾ തന്നെ അയാളിൽ നിന്ന് ചോദ്യമുയർന്നു. ആരാ ഇവിടെ? ഞാൻ കീഴൂറാണ്, ദിവാകരൻ. കീഴൂരിലെയോ? കീഴൂർ മനക്കിലെ വല്യ നമ്പൂതിരിയുടെ? അദ്ദേഹം രണ്ടു പുരികങ്ങളും ചുളിച്ചുകൊണ്ട് ചോദിച്ചു. മകനാണേ, ഞാൻ പതിയെ പറഞ്ഞു. അകത്തുനിന്നും അല്പം കൂടി പ്രായമുള്ള ഒരാൾ കൂടി ഇറങ്ങി വന്നു. ആരാ കേശവ ഇത്? കീഴൂരെ നമ്പൂതിരിയുടെ മകൻ ദിവാകരനാണെന്നാ പറയണേ ജ്യേഷ്ഠ. ആ, കയറി വാ കുട്ടിയെ. അയാൾ എന്നെ അകത്തേക്ക് ക്ഷണിച്ചു. എനിക്ക് ഒരു ഇരിപ്പിടം നീക്കി വെച്ച് തന്നു. ഇത് ആദിത്യന്റെ അച്ഛനാണ്, ദേവദത്തൻ തിരുമേനി. അച്ഛന്റെ വിവരം ഞങ്ങൾ അറിയണ്ടായി. മഹാകഷ്ടം തന്നെ.
ആ, എല്ലാ വിളക്കുകളും ഒരിക്കൽ അണഞ്ഞല്ലേ തീരൂ. ആദിത്യൻ എവിടെയാവോ? കേശവ! അദ്ദേഹം പുറത്തേക്ക് കുനിഞ്ഞു നോക്കി. അവൻ തൊടിയിൽ നിന്ന് എന്തോ തിരയുകയാണ്. കേശവൻ നമ്പൂതിരി ചാരു കസേരയിലേക്ക് ചാഞ്ഞു കിടക്കുക തന്നെ ചെയ്തു. അദ്ദേഹത്തിന്റെ ഇരുട്ട് വീണ് കിടക്കുന്ന കണ്ണുകളിലേക്ക് അധിക നേരം നോക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ആ, ഇതാ വരുന്നുണ്ട് ദിവാകര ആദിത്യൻ. അച്ഛൻ തിരുമേനി എന്നെ തൊട്ട് തൊടിയിലേക്ക് നോക്കി. അഴുക്കുപുരണ്ട വസ്ത്രങ്ങളും ശരീരവും കയ്യിൽ ഒരു തൂമ്പയും ഒക്കെ കൂടി അയാൾ. അത് ആദിത്യൻ തന്നെയായിരുന്നു. അവൻ എന്നെ അവിടെ നിന്നും തന്നെ തിരിച്ചറിഞ്ഞു. ആ ദിവാകരൻ, ഇരിക്കാ, ഞാൻ ഇപ്പോൾ വരാം. ഞാൻ ഇരിപ്പിടത്തിൽ നിന്നും പാതി എഴുന്നേറ്റുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ആദിത്യനെ കണ്ടപ്പോൾ തന്നെ എന്നിൽ എന്തൊക്കെയോ ആശ്വാസകരമായ സൂചനകളുണ്ടായി. അല്പം കഴിഞ്ഞപ്പോൾ ആദിത്യൻ ഉമ്മറത്തേക്ക് വന്നു. എഴുന്നേറ്റ് നിന്ന് എന്നെ ചുമലിൽ പിടിച്ചു അവിടെ തന്നെ ഇരുത്തി. അയാൾ എനിക്ക് സമീപം ഇരുന്നു. നിന്റെ മുഖത്ത് നിന്നറിയാം സുഹൃത്തേ, നിന്റെ ഈ വരവിൻ്റെ കാരണം. ഞങ്ങളെല്ലാവരും നിന്നെ സഹായിക്കാൻ പൂർണ്ണ സന്നദ്ധരാണ്. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നത് കണ്ട ആദിത്യൻ അവൻ്റെ ഇരു കരങ്ങളാലും എൻ്റെ കൈകൾ മുറുകെ പിടിച്ചു. അരുത്, നിന്റെ അച്ഛൻ എനിക്ക് ഗുരുതുല്യനായിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒന്നും ഔദാര്യമോ ദാനമോ അല്ല, ഞങ്ങളുടെ കൂടി ഉത്തരവാദിത്തമാണ്. ആദിത്യൻ്റെ അച്ഛൻ എൻ്റെ ചുമലിൽ പിടിച്ച് ഒന്ന് കുലുക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. വരൂ ദിവാകര, ഇനി ഭക്ഷണം കഴിച്ചിട്ട് നമുക്ക് അവശ്യ ചർച്ചകളിലേക്ക് കടക്കാം. ആദിത്യൻ എന്നെ എഴുന്നേൽപ്പിച്ച് അകത്തേക്ക് ക്ഷണിച്ചു. അകത്ത് ആദിത്യൻ്റെ അമ്മ ഉണ്ടായിരുന്നു. അവർ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭക്ഷണം വിളമ്പിത്തന്നു. ഭക്ഷണശേഷം ഉമ്മറത്ത് കണ്ണുകളടച്ച് മയങ്ങുകയായിരുന്ന എന്നെ ഒരു കൈ വന്ന് തൊട്ടുണർത്തി. ഉച്ചയ്ക്ക് മയക്ക ശീലമുണ്ടോ? ദേവദത്തൻ തിരുമേനിയായിരുന്നു അത്. ഏയ് ഇല്ല, ഞാൻ ഇങ്ങനെ ഇരുന്നപ്പോൾ അറിയാതെ ഒന്ന് മയങ്ങിപ്പോയി. ഞാൻ അവിടെ നിന്നും എഴുന്നേറ്റു. എങ്കിൽ വരൂ, അകത്തേക്കിരിക്കാം. അദ്ദേഹം എന്നെ വിളിച്ചു കൊണ്ടുപോയത് ആ വലിയ പൂജാമുറിയിലേക്ക് തന്നെയായിരുന്നു. അവിടെ വലിയൊരു നിലവിളക്കിൻ്റെ പ്രഭയിൽ ആദിത്യൻ, ഇളയച്ചൻ, അമ്മ എന്നിവർ ഇരിക്കുന്നത് ഞാൻ കണ്ടു. ദിവാകരനെ ഒരു പീഠത്തിലിരുത്തി ദേവദത്തൻ നമ്പൂതിരിയും അവിടെ ഇരുന്നു. അർദ്ധവൃത്താകൃതിയിൽ അഞ്ചുപേരും സൂര്യഭഗവാന്റെ സാങ്കല്പിക പ്രതിഷ്ഠയ്ക്ക് അഭിമുഖമായിരുന്നു. ദിവാകരൻ അന്ന് രാത്രി കണ്ട കാര്യങ്ങളും അച്ഛൻ്റെ അന്നത്തെ പ്രവചനവും എല്ലാം വ്യക്തമായി അവർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. ഒടിയൻ ചാത്തൻ തന്നെയാണ് തൻ്റെ അച്ഛൻ്റെ കൊലയാളിയെന്ന് അയാൾക്കുറപ്പാണെന്ന കാര്യം ആദിത്യൻ്റെ കുടുംബത്തിന് മുൻപാകെ അവതരിപ്പിച്ചു. കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാം കേട്ടിരുന്ന ആദിത്യൻ ഇളയച്ച എന്ന ശബ്ദമുയർത്താതെ വിളിച്ചു. താങ്കൾക്ക് എന്തു തോന്നുന്നു? കേശവൻ കഴുത്തിൽ കിടന്നിരുന്ന രുദ്രാക്ഷത്തിൽ കൈകൾ തടവിയിരിക്കുകയായിരുന്നു. ശരിയാണ്, ദിവാകരൻ പറഞ്ഞതുപോലെ കീഴൂരെ വലിയ നമ്പൂതിരി ചാത്തൻ്റെ ആയുധം കൈവശപ്പെടുത്തിയിട്ടുണ്ട്. എങ്കിൽ അവൻ അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാതെ സ്വന്തം നാട്ടിൽ തിരികെ വരാൻ സാധ്യമല്ല. അതുകൊണ്ട് അവനെ സംശയിക്കുന്നതിൽ തെറ്റില്ല ആദിത്യ. ആദിത്യൻ കൈകൾ മുകളിലേക്ക് ഉയർത്തി പ്രാർത്ഥനകളിൽ മുഴുകി. കണ്ണുകൾ അടച്ചുകൊണ്ട് ആ കൈകൾ അദ്ദേഹം അവിടെ പച്ചവെള്ളം നിറച്ചു വെച്ചിരുന്ന വലിയ ഉരുളിലേക്ക് താഴ്ത്തി. ദിവാകരനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ വെള്ളം പെട്ടെന്ന് കറുത്ത നിറത്തിലുള്ള മഷി പോലെ ഒരു ദ്രാവകമായി മാറി. ആദിത്യന്റെ മുഖം അതിനോട് അഭിമുഖമായി പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ മന്ത്രങ്ങൾ ചൊല്ലി അതിലേക്ക് മൃദുവായി ഊതി.
ആ ഉരുളിയിൽ എന്തൊക്കെയോ ദൃശ്യങ്ങൾ പതിയെ തെളിഞ്ഞു വരുന്നത് ദിവാകരൻ കണ്ടു. ഇരുട്ടിൽ ഒരു ചൂട്ടിന്റെ വെളിച്ചം പേറിയ ഒരാൾ കരിമ്പനക്കാടുകൾക്കിടയിൽ നടന്നു പോകുന്നു. ശുഭ്രവസ്ത്രധാരിയായ ഒരാൾ. ആ ഭാഗത്തേക്ക് കെട്ടിവെച്ച മുടി തൂങ്ങിക്കിടക്കുന്നു. അച്ഛൻ. ദിവാകരന്റെ ചുണ്ടുകൾ വിറച്ചു. നിറഞ്ഞ കണ്ണുകളിൽ കൂടി അവ്യക്തമായിട്ടാണെങ്കിലും ദിവാകരൻ ദൃശ്യം തുടർന്നു കണ്ടു. പെട്ടെന്ന് ഒരു മുറിവാലൻ കരിമ്പുച്ച ആ മനുഷ്യന്റെ പിന്നിലേക്ക് ഒരു പനയുടെ മുകളിൽ നിന്ന് ചാടിയിറങ്ങി. ആ മാർജാരന്റെ നിശബ്ദ പാദങ്ങൾ തന്നെ പിന്തുടരുന്നത് ആ മനുഷ്യൻ അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. കരിമ്പനക്കാടുകൾ പിന്നിട്ട് ഒരു പരന്ന പറമ്പിലേക്ക് അയാൾ നടത്തം തുടർന്നപ്പോൾ ആ പൂച്ച അവിടെ നിന്നു. പൊടുന്നനെ അതിന്റെ രൂപം മാറി. ആ സ്ഥാനത്ത് ഒരു കാട്ടുപന്നി രൂപം കൊണ്ടു. കാറ്റിന്റെ വേഗത്തിൽ മുന്നോട്ട് കുതിച്ച അത് ആ മനുഷ്യനെ കൊമ്പുകൾ കൊണ്ട് പിന്നിൽ നിന്നും കുത്തി വീഴ്ത്തി ചാടും മുമ്പേ ദിവാകരൻ രണ്ട് കൈകൾ കൊണ്ടും കണ്ണുകൾ അടച്ചു പിടിച്ചു. അവർക്കാർക്കും ആ ദൃശ്യം കാണാനുള്ള കരുത്തുണ്ടായിരുന്നില്ല. രക്തം വീണ് ചുവന്ന മണ്ണിൽ ഇരുമ്പ് വളയിട്ട രണ്ട് കാലുകൾ ഓടി നീങ്ങുന്നത് അവർ കണ്ടു. ഒടിയൻ. ദേവദത്തന്റെ ചുണ്ടുകൾ വിറകൊണ്ടു. ചാത്തൻ തന്നെയാണത്. ആദിത്യൻ അച്ഛനെ നോക്കി. ദിവാകരൻ അപ്പോഴും കണ്ണുകളടച്ച് കരയുകയായിരുന്നു. ആദിത്യന്റെ അച്ഛൻ അയാളുടെ പുറത്ത് തട്ടി. ഹേയ്, എന്താ ഇത്? പരിഹാരവും പ്രതികാരവും ചെയ്യാൻ കെൽപ്പുണ്ടാകേണ്ട ആൾ ഇങ്ങനെ സങ്കടപ്പെട്ടാലോ? അരുത്. ദിവാകരൻ മേൽമുണ്ടുകൊണ്ട് മുഖം തുടച്ച് അവരുടെ മുഖത്തേക്ക് നോക്കി. പരിഹാരമുണ്ട്. ഇളയച്ചൻ കേശവനാണ് അത് പറഞ്ഞത്. ആദി, ഇതിന് പരിഹാരമുണ്ട്. ചാത്തനെക്കുറിച്ച് ഞാൻ കേട്ട കഥകൾ ശരിയാണെന്നുണ്ടെങ്കിൽ അവനെ മെരുക്കാൻ ഒരു വഴിയുണ്ട്, ഒരേയൊരു വഴി. ഇളയച്ചന്റെ കണ്ണുകളിൽ എന്തെന്നില്ലാത്തൊരു തിളക്കം ദിവാകരൻ കണ്ടു. അയാളുടെ ഹൃദയമിടിപ്പ് കൂടുതൽ വേഗത്തിലായി. ഒടിയൻ കഥ തുടരും.